Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൊളസ്ട്രോൾ ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കും അതുപോലെ തന്നെ PCOD, PCOS എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉള്ളവർക്കും അതുപോലെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. കംപ്ലീറ്റ് മീലാണ്. രാത്രി ആയാലും ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഡിന്നർ ആയാലും ഒക്കെ നമുക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. നല്ലൊരു ഹെൽത്തി മീലാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അങ്ങനെ ബോറിംഗ് അല്ല. സാധാരണ ഡയറ്റ് ഫുഡ് എന്ന് പറയുമ്പോൾ എല്ലാവരും ബോറിംഗ് ആണെന്നാണ് പറയുക. ഇതത്ര ബോറിംഗ് അല്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. നമുക്കിതിനെല്ലാ ന്യൂട്രിയൻസും അതുപോലെ ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു മീൽ തന്നെയാണ്. ഒരു ബൗളായാലും തന്നെ നമുക്ക് അത്യാവശ്യം കാലറി നമുക്കിതിൽ കിട്ടും, അതുപോലെ തന്നെ ന്യൂട്രിയൻസും നമുക്കിതിൽ നിന്ന് കിട്ടും. അപ്പോൾ റെസിപ്പി നോക്കിയാലോ. ഇത് കുറച്ച് വെജിറ്റബിൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ക്യാരറ്റ്, ഓണിയൻ, അതുപോലെ ഗാർലിക് എടുത്തിട്ടുണ്ട്, കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്, ഒരു പിന്നെ ചില്ലി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് സ്പൈസസ് ഒന്നും വേറെ ചേർത്ത് കൊടുക്കുന്നില്ല. ക്യാപ്സിക്കം, അതുപോലെ ബീൻസ്, പിന്നെ വേറെ എന്തെങ്കിലും ഇഷ്ടമുള്ള വെജിറ്റബിൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ പ്രോട്ടീൻ സോഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതാ ലെന്റിലാണ്, മസൂർ ദാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പിന്നെ മൂങ് ദാലൊക്കെ ചേർത്ത് കൊടുക്കാം. ബ്ലോട്ടിങ് ഇഷ്യൂ ഉള്ളവർ എന്തായാലും സോക്ക് ചെയ്ത് വെക്കണം. ഒന്നെങ്കിൽ ഓവർനൈറ്റ് സോക്ക് ചെയ്യാം. ഓവർനൈറ്റ് സോക്ക് ചെയ്താൽ വേഗം കുക്കായി കിട്ടും. അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന ഒരു 3-4 മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കാം. ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കാം. ആദ്യം വേറെ വേറെ സെപ്പറേറ്റ് കുക്ക് പിന്നെ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മളിതിലേക്ക് ലെന്റിൽസ് ചേർത്ത് കുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നന്നായിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മഞ്ഞൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞളും കൂടി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ജീരകം അങ്ങനെയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് വേറെ സ്പൈസസ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മഞ്ഞൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച ലെന്റിൽ മസൂർ ദാൽ ചേർത്ത് കൊടുക്കാം. ആ വെള്ളത്തോടെ തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ അടച്ചു വെച്ച് വേവിക്കാം. നിങ്ങൾക്ക് പ്രഷർ കുക്കർ വേണമെങ്കിൽ പ്രഷർ കുക്കർ യൂസ് ചെയ്യാം. ഇത് കാരണം പരിപ്പ് വേകുന്നില്ല എന്നുള്ളൊരു കണ്ടീഷനിലുള്ളവർക്ക് വേഗം കുക്കായി കിട്ടും. കാരണം മസൂർ ദാൽ വേഗം കുക്കായി കിട്ടും. ഇനി ഇതിലേക്ക് ഓട്സ് വേണം. 3 ടേബിൾ സ്പൂൺ ഓട്സ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അധികം അളവിൽ ഉണ്ടാക്കുന്നെങ്കിൽ അധികം അളവിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത് ഒരാൾക്ക് കഴിക്കേണ്ട മെഷർമെൻറ്റാണ് കാണിക്കുന്നത്. ഇനി ഇതാ മസൂർ ദാൽ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഓട്സ് ചേർത്ത് കൊടുക്കാം. വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതാ നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി അതേപോലെ അടച്ച് വെച്ച് വേവിക്കാം. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കണമെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇതാ ഓട്സ് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമ്മളിതിപ്പോൾ ഒരു മിക്സഡ് ഉപ്മാവെന്നോ എന്തെങ്കിലും പറയാം, കിച്ചടിയെന്നോ ഒക്കെ എന്തും പറയാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയാം. നല്ലൊരു ഹെൽത്തി മീലാണ്, ബാലൻസ്ഡ് ആണ്, പ്രോട്ടീനും ഫൈബറും ന്യൂട്രിയൻറ്റും എല്ലാം കിട്ടുന്ന ഒരു ബൗളാണ്. ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം.
അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.